ഫ്ലൈറ്റ്സ് എന്ന ബുക്ക് എന്ന നോവലിൽ ഓൾഗ ടൊക്കർചുക്ക് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, നിങ്ങളൊരു ആവശ്യത്തിന് വേണ്ടി പോകുന്ന ഒരു യാത്രയും യാത്രയല്ല എന്നുള്ളതാണ്. നിങ്ങൾ അത് പഴയകാലത്തെ വേട്ടയ്ക്ക് തുല്യമായ ഒരു ഒരു യാത്രയാണ്. നിങ്ങൾ ഒന്നിനുമല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതൊരു സാംസ്കാരികമായ അനുഭവമായി മാറുന്നത് എന്ന്. മലയാളിക്ക് അങ്ങനെ യാത്ര പോയ അനുഭവം ഒരുപക്ഷെ വളരെ കുറച്ചു കാലം കൊണ്ട് മാത്രം ഉണ്ടായതാണ്. മലയാളി ഒരു കാലത്തും ഒന്നിനുമല്ലാതെ ഒരിക്കലും ഒരിടത്ത് പോയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് പോയിട്ടുള്ളത്. ഇങ്ങനെ യാത്രയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ പറയും, നമ്മുടെ നാട്ടിൽ പട്ടി ചന്തയ്ക്ക് പോവുക എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടായത് തന്നെ സത്യത്തിൽ പട്ടി ഒന്നിനുമല്ലാതെ അവിടെ വരെ പോയിട്ട് വന്നു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ പോകുന്നത് യാത്രയല്ല, അതിനെ ഒരിക്കലും മലയാളി അംഗീകരിച്ചിട്ടേ ഇല്ല. നമ്മുടെ ഒരു ഒരു മലയാളിയുടെ യാത്രാ ചരിത്രം നോക്കുമ്പോൾ പുതിയ കാലത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ മലയാളി യാത്രയ്ക്ക് പോയിട്ടുള്ളതൊക്കെ അവൻ്റെ ഉപജീവനാർത്ഥമാണ്. മലയാളി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തപ്പെട്ട് പോ പോയതാണ്. പക്ഷേ ഒരുപക്ഷെ ഈ കോവിഡ് കാലത്തിന് ശേഷമുള്ള മലയാളിയുടെ ജീവിതം നോക്കുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒന്നിനുമല്ലാതെ ഒരു യാത്ര, ഒരു സാംസ്കാരിക അനുഭവം എന്ന നിലയിലേക്ക് മലയാളി യാത്ര ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.